ഭഗവാൻ എന്തിനാ പാറാവ് എന്ന് പണ്ട് മുൻ മുഖ്യമന്ത്രി നായനാർ ചോദിച്ചിരുന്നു. ഇതിനെപ്പറ്റി എന്താണ് അഭിപ്രായം?
അദ്ദേഹത്തിൻ്റെ ഭാര്യ വലിയൊരു ഭക്തയായിരുന്നു. അത് ആ ഒരു അവസ്ഥയിലെ പുള്ളി അങ്ങനെ പറഞ്ഞെങ്കിൽ പുള്ളിക്ക് അറിയാം, പുള്ളി ഒരു മുഖ്യമന്ത്രിയാണെങ്കിലും പുള്ളി വളരെ ജോക്കായിട്ടും ഒക്കെ സംസാരിക്കുന്ന ഒരാളാണ്. ആ ഒരു കൂട്ടത്തിൽ അത് കണ്ടാൽ മതി എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. കാരണം അന്ന് പുള്ളി പറഞ്ഞത് ശരി തന്നെയാണ്. ഇത് നമ്മൾ വലിയ ഒരു വാർത്തയായതാണ്. അദ്ദേഹത്തിൻ്റെ അപ്പം തന്നെ പുള്ളി എന്ന സ്വന്തം ഭാര്യയോട് തന്നെ എന്നാ ഇതൊന്നും ആവശ്യമില്ല ശാരദ ടീച്ചറെ, നമ്മൾ ഭക്തിയൊന്നുമില്ല, പുള്ളിക്കാരന് വേണ്ടിയിട്ട് പുള്ളിക്കാരത്തിയാണ് പോയി ചെയ്യുന്നത്. പിന്നെ അന്നത്തെ ഇതിലെന്ന് പറഞ്ഞാൽ രാഷ്ട്രീയ സംവിധാനമല്ലേ, അങ്ങനെ ഇങ്ങനെ ഒരു ആരോപണങ്ങളും ഒക്കെ ഉന്നയിക്കുമ്പോഴാണ് അതിൻ്റെ അകത്ത് പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ എന്ന് ഒരു പക്ഷേ പുള്ളിക്ക് തോന്നും. പക്ഷെ പുള്ളി ഒരു നല്ല ഈശോ വിശ്വാസി തന്നെയാണെന്നുള്ള അന്നത്തെ കാലത്തൊന്നും ഇതുപോലെ കൊള്ളയില്ല സാറേ. ഒരു എന്തെങ്കിലും വാക്കുകളെ എന്തെങ്കിലും സംസാരിച്ചെങ്കിലും അതൊന്നും ഇതുപോലെ കൊള്ളയടിക്കുന്നില്ലായിരുന്നു. അവരൊക്കെ ഒരു വിശ്വാസികളായിരുന്നു. ഇന്നിപ്പോൾ ആ വിശ്വാസം തീരെ അങ്ങോട്ട് പോയി, കൊള്ളയുടെ ഒരു ഭാഗമായി. അത് ഭക്തജനങ്ങൾ ഈ പറഞ്ഞ പോലെ നമ്മളെ പണം കണ്ടവനും വാരിക്കോരി കൊടുക്കാതിരിക്കുക, കണ്ടുപോകാൻ ദക്ഷിണ കൊടുക്കാതിരിക്കുക, ഒരു പൂജ നടത്തി അല്ലെങ്കിൽ ഒരു അഭിഷേകം നടത്തി അവിടെയൊക്കെ കൊടുക്കുന്നതെന്ന് 25,000 50,000 രൂപയ്ക്കാണ് ഈ പറഞ്ഞ തന്ത്രി ഉൾപ്പെടെയുള്ളവർ വാങ്ങിച്ചുകൊണ്ട് പോകുന്നത്. ആ പൈസ കൊണ്ട് നമ്മുടെ നാട്ടിൽ എന്തെല്ലാം ചെയ്യാൻ പറ്റും? എത്രയോ സാധുക്കളായ ജനവിഭാഗങ്ങൾ കടന്ന് ഒരു നേരത്തെ ഭക്ഷണത്തിനോ ഒരു വീടിനോ ഒരു കുട്ടിയെ കല്യാണം കഴിപ്പിച്ച് വിടാനോ അല്ലെങ്കിൽ ഒരു ചികിത്സയ്ക്കൊക്കെ കടന്ന് വിഷമിക്കുന്നു. ആ സമയത്താണ് അയ്യപ്പനും സാറ് പറഞ്ഞല്ലേ ഇങ്ങനെ വാരിക്കോരി കൊടുക്കുന്നത്. അത് തന്നെ ഒന്നും നിർത്തലാക്കിക്കൊണ്ടുവന്നാൽ കുറച്ചുകൊണ്ട് വന്നാൽ ഇതിനൊക്കെ ഒരു മാറ്റം ഉണ്ടാകും. ഇപ്പം നമ്മൾ പറഞ്ഞിട്ടുണ്ട്, അവർ സിവിൽ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ശബരിമലയിലെ സ്വർണം പൊതിഞ്ഞ് വിജയമല്ലേ. പക്ഷേ അദ്ദേഹത്തിൻ്റെ പുറകിൽ ആരോപണങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പം. അന്നത്തെ കാലത്ത് ഈ താഴികക്കുടങ്ങളൊക്കെ നിർമ്മിക്കണം കൊണ്ട് വെച്ചിരിക്കുമെങ്കിൽ അതിൻ്റെ പുറകിലെ വലിയൊരു സംവിധാനത്തിനുണ്ട്. അന്ന് രത്നങ്ങളും വൈരങ്ങളും സ്വർണം തങ്ക നാണയങ്ങളും ഇട്ടാണ് ഇത് ഈ താഴികക്കുടയൊക്കെ ചെയ്യുന്നത്. അതൊക്കെ അടിച്ചു മാറ്റുക എന്നുള്ളതായിരുന്നു അതിൻ്റെയൊക്കെ ഒരു ഉദ്ദേശം എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായ ഒരു തോന്നൽ. അപ്പോൾ അതിനകത്ത് എന്തെങ്കിലും ചെയ്താൽ ഇപ്പം 30.5 കിലോ സ്വർണ്ണം.
അത് പുള്ളി നായനാർ പുള്ളിയുടെ രാഷ്ട്രീയ ലെവലിൽ പുള്ളി അങ്ങനെ പറഞ്ഞായിരിക്കും. അല്ലാണ്ട് എനിക്ക് അതിനകത്തൊന്നും പറയാനില്ല. ഭഗവാൻ എന്തിനാ പാറാവെന്ന് ചോദിച്ചെന്നാൽ എന്നാ പറയണം? ഈ പാറാവെന്ന് പറഞ്ഞാൽ ദ്വാരപാലകരെ ഉദ്ദേശിച്ചല്ലേ പറഞ്ഞത്. ഇതൊക്കെ ഓരോ തത്വങ്ങളാണ്. ആദ്യം മുതലേ തത്വങ്ങൾ ഉണ്ടാക്കി വെച്ചിരിക്കണ രണ്ട് ഭഗവാനെ ഇങ്ങനെ അപ്പുറത്തും ഇപ്പുറത്തും ഇങ്ങനെ സംരക്ഷിക്കാനായിട്ട് രണ്ട് പ്രതിമകളെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അതെന്തിനാ പാറാവ് എന്തിനാന്ന് ചോദിച്ചെന്നാൽ അതിനാ ജീവനുള്ള പാറാവല്ല അത്. ഇതൊക്കെ സങ്കല്പമല്ലേ. ഈ ഭഗവാന്റെ നമ്മുടെ മനുഷ്യൻ്റെ ഒരു ശരിയാണോ ഭഗവാൻ അതിനകത്തിരിക്കുന്നത്? ആണോ? അല്ലല്ലോ, ശിലയല്ലേ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു അതിനകത്ത് ശക്തിയുണ്ട്, അതിനുള്ളിൽ ശക്തിയുണ്ട്. ആ ശക്തി എപ്പോഴും പ്രവർത്തിക്കാൻ പറ്റൂല, പതുക്കെ ഭഗവാൻ പ്രവർത്തിക്കും, സംശയമില്ലാത്ത കാര്യമാണ്. ഇപ്പം ഈ സ്വർണ്ണപ്പാളിയൊക്കെ എടുത്തോണ്ട് പോയവനൊക്കെ അനുഭവിക്കും, അനുഭവിക്കാണ്ടിരിക്കില്ല.
അവിടെ കൊണ്ട് കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞ് ഒന്ന് കാണാതെ ഒന്ന് ചെയ്യുമോ? അന്ന് അദ്ദേഹത്തിൻ്റെ അവസ്ഥ എന്തായി? അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ കാര്യം വിദേശത്തൊക്കെ വലിയ ബിസിനസ് ഉണ്ടെങ്കിൽ ഇപ്പോഴത്തെ ആരുടെയൊക്കെ അവസ്ഥ എന്തായി? അപ്പോൾ ഇതൊക്കെ ഒരു ഇന്നല്ല നാളെ ദൈവം തന്നെ ചോദിക്കും. അത് ചോദിക്കാതിരിക്കാൻ പറ്റത്തില്ല. അതല്ല, ഇത് എത്രയോ നൂറ്റാണ്ടുകളായിട്ട് ഈ പ്രപഞ്ചത്തിനെ ഇങ്ങനെ നിലനിർത്തിക്കൊണ്ട് പോകുന്ന ഒരു അദൃശ്യമായ ശക്തിയുണ്ട്. ആ ശക്തിയുടെ പ്രേരണ കൊണ്ടാണല്ലോ നമ്മളൊക്കെ ഇങ്ങനെ പോകുന്നത്. നമ്മുടെയൊക്കെ മനുഷ്യ ശരീരം തന്നെ നോക്കിയാൽ മതി, എന്തെല്ലാം അവയവങ്ങൾ സ്റ്റാർട്ട് ചെയ്തുകൊണ്ടാണ് ഇത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ കേമന്മാരൊന്നും അല്ലല്ലോ. അപ്പം അതിൻ്റെ അങ്ങനത്തെ ഒരു പ്രപഞ്ചശക്തി അത് നേരിടും ഇന്നലെ നാളെ. അപ്പോഴത്തേക്ക് അതിന് ഒരു മാറ്റം ഉണ്ടാകാനേ പറ്റുള്ളൂ.
ഭഗവാൻ എന്തിനാ പാറാവെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ അവിടെ അതുപോലെ വിലപിടിപ്പുള്ള സാധനങ്ങളുള്ളതുകൊണ്ട് അവിടെ പാറാവ് വേണം, അതാണല്ലോ. അല്ലെ നമുക്ക് ഒരു കളക്ടർക്ക് നമ്മൾ പ്രൊട്ടക്ഷൻ കൊടുക്കുന്നുണ്ട്. അതെന്തുകൊണ്ടാണ്? ആ കളക്ടർ നമ്മുടെ ജില്ലയിലെ ഒരു നിയമപാലകൻ, അവർക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കേണ്ട അത്യാവശ്യമല്ല. അവർക്കാരേലും ഒരു എതിർപ്പ് വരുമെന്നുള്ള കണ്ടിട്ടല്ലേ. അത് പറഞ്ഞ പോലെ തന്നെ അവിടെ അത് വിലപിടിപ്പുള്ള കോടികളുള്ളതുകൊണ്ട് അവിടെ പാറാവ് വേണം.
ഇതിപ്പോൾ അങ്ങേര് നല്ലൊരു മനുഷ്യനല്ലേ, അങ്ങനെ ഇങ്ങനെ തമാശയ്ക്ക് വല്ലതും ചോദിച്ചതായിരിക്കാം. അതേ എനിക്ക് പറയാനുള്ളൂ.
നായനാർ അങ്ങനെ എന്തെല്ലാം കാര്യങ്ങൾ ചോദിച്ചിട്ടില്ലേ? പെണ്ണുള്ളിടത്ത് പെൺമാണികൾ നടക്കുമെന്ന് പുള്ളി പറഞ്ഞിട്ടില്ലേ? ആ പുള്ളി പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ പെൺമാണികൾ നടക്കാതിരുന്നിട്ടുണ്ടോ? അതിനൊന്നും യാതൊരു അർത്ഥമില്ല. നായനാർ പറഞ്ഞ തമാശകൾ കേട്ട് ഇവിടെ നമ്മളതിനെ വ്യാഖ്യാനിക്കാൻ നിന്നാൽ ചുമ്മാ നേരം പോകുന്നുള്ളത്.
പിന്നെ അദ്ദേഹത്തിന് പാറാവ്.
അത് നായനാരുടെ വിശ്വാസം അങ്ങനെ.
ഭഗവാന് പാറാവിൻ്റെ കാര്യമില്ലല്ലോ, ഭഗവാന് പാറാവിൻ്റെ കാര്യമില്ലല്ലോ. അവിടെ ഉള്ളവർ തന്നെയല്ലേ ഇത് അടിച്ചു മാറ്റുന്നത്. പറഞ്ഞ് മനസ്സിലായില്ലേ? അതുകൊണ്ടൊക്കെയാ ഭഗവാന് പാറാവിൻ്റെ ആവശ്യമില്ല.
ഈ നിരീശ്വരവാദികൾക്ക് എന്തും വേണമെങ്കിൽ പറയാം. ഒരു ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം എന്താണ് പറയുന്നത്? റിലീജിയൻ is A narcotic, അതല്ല പറയുന്നത്. സ്റ്റേറ്റ് will wither away എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ ഇപ്പോൾ അതിൽ ഭേദഗതികൾ വരുത്തിയിട്ടുണ്ട്. അതായത് വേണ്ടവർക്ക് അമ്പലത്തിൽ പോവാം. നമുക്കറിയാം സരോജിനി ബാലാനന്ദനൊക്കെ കടാമ്പുഴയിൽ പൂമൂട് നടത്തിയത്, കോടിയേരി ബാലകൃഷ്ണൻ്റെ ഭാര്യയ്ക്ക് നടത്തുന്നത്. അപ്പോൾ കാലാനുസൃതമായി കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾ മാറ്റങ്ങൾ വരുന്നുണ്ട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.